ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ശ്രീമദ് ഭാഗവതം ഇതിൻ്റെ വളരെയധികം മനോഹരമായിട്ടുള്ള കഥാതന്തുവിലൂടെയാണ് നമ്മൾ മുന്നോട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയുളവായാൽ നമുക്ക് അഭേദ്യമായിട്ടുള്ള ജ്ഞാനമുളവാകും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ദർശിക്കുക അഥവാ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അരികിലെത്തിച്ചേരുന്നതാണ്. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള വിശ്വാസത്തോടു കൂടിയും നമുക്ക് പ്രതിപാദ്യ ഭാഗവത ധർമ്മത്തിലേക്ക് ചരിക്കാം. സൂത ശൗനക പ്രശ്നമാണ് നമ്മളിവിടെ വളരെയധികം വ്യക്തമായിട്ട് സമർപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. സൂതനിൽ നിന്ന് ലഭ്യമായ അറിവ് പരീക്ഷത്തിന്റെ ജനനവും ആയതുമൂലമുളവായ ആ ഒരു ആനന്ദമെന്ന് പറഞ്ഞാൽ ശൗനകാദി മഹർഷിമാരിൽ അത്യാനന്ദം എന്ന് തന്നെ പറയുവാൻ സാധിക്കുകയുള്ളൂ. കുരുക്ഷേത്ര യുദ്ധത്തിലൂടെ മറ്റൊരു പാണ്ഡവൻ ജനനം ചെയ്യുകയാണ് എന്നുള്ള അറിവ് ലഭ്യമായ മാത്രയിലാണ് ശൗനകാദി മഹർഷിമാർക്ക് ജിജ്ഞാസയുള്ള ഉളവാക്കുകയാണ്. അത്യന്തകരമായിട്ടുള്ള അത്ഭുത പ്രവണതകളാൽ മനസ്സ് അങ്ങട് അടുത്തറിയുവാനായിട്ടുള്ള വ്യഗ്രത പ്രകടിപ്പിക്കുന്ന അവസ്ഥ. ശൗനകാദികൾ ചോദിക്കാലോ, സൂത ബ്രഹ്മർഷേ, ഭഗവാൻ ജനനം പരീക്ഷിത്ത് എന്ന് പറയുന്ന മഹാരാജൻ്റെ ജനനം പറഞ്ഞിരിക്കണം. അങ്ങനെ ഭാഗവത ധർമ്മത്തിലേക്ക് വരുമ്പോഴാ അദ്ദേഹത്തിന് ശാപം ലഭ്യമായതിനെ തുടർന്നാണ് ശ്രീമദ് ഭാഗവതത്തെക്കുറിച്ച് ദേശദേശാന്തരങ്ങൾ അറിയപ്പെടുവാൻ തുടങ്ങിയത്. അന്നേരം മരണം എന്നുള്ളതിനെ ഭയമാണ് ഏവർക്കും. അന്നേരം മരണത്തെ ഭയക്കണം. ഇവിടെ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുക, മരണത്തെ ഭയക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ടോ? മരണാൽപരമായിട്ടുള്ള ഒരു ജന്മം നമുക്കുളവാകണമുണ്ടോ?
ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആകസ്മികമായിട്ടിങ്ങനെ ചിന്തിക്കണവരാണ്. പക്ഷെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയില്ല. തനിക്ക് മരണം വരാതിരിക്കുവാനുള്ളതിനെക്കുറിച്ചുള്ള ചിന്തനം നിത്യവും അനുഷ്ഠിക്കണവരാ. അതുകൊണ്ടല്ലേ നമ്മൾ യഥേഷ്ടം മരുന്നുകൾ നിത്യം അങ്ങോട്ട് ഉപയോഗയുക്തമാക്കിയിരിക്കുന്നത്. പരമമായ അവസ്ഥയിലൂടെ ജീവിതഭാവങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കാതെ വരുന്നൊരവസ്ഥയിലാണ് ആത്മഹത്യാ പ്രവണതകളൊക്കെ വന്നു ചേരുക. എന്നാലും ഭയത്തോടു കൂടിയാണ് നമ്മളതിൽ പെട്ട് ആ ഒരവസ്ഥയിലേക്ക് പോവുക. അതേപോലെ മരണം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയമാണ്. ഭയത്തിലാണ് നമ്മുടെ ജീവിതം ഇന്ന് മുന്നോട്ട് പോകുന്നത്. സുഖമായിട്ടൊന്ന് ഉറങ്ങുവാൻ സാധിക്കണില്ല. ഇവിടെയും പ്രശ്നം അത് തന്നെയാണ്. പരീക്ഷത്തിന് ശാപം കിട്ടിയിരിക്കണോ? ആ ശാപമെന്ന് പറഞ്ഞാലോ, ഏഴ് ദിനങ്ങൾക്കുള്ളിൽ സർപ്പശ്രേഷ്ഠനായിരിക്കുന്ന തക്ഷകൻ ദംശനം ചെയ്ത് മൃത്യു വരിക്കട്ടെ എന്നാ. ഇത് തക്ഷകന്റെ ദംശനത്താൽ മൃത്യുലോകം പോകട്ടെ. അതിനെക്കുറിച്ചറിയുവാനുള്ള വ്യഗ്രത ശൗനകാദികളിൽ ഇങ്ങനെ അങ്ങോട്ട് വന്നു ചേരുന്ന മാത്രയില്ല. അത് സുത ബ്രഹ്മർഷിയുടെ അടുക്കല അങ്ങടെ അനസൂയം ചോദിക്കുക, ഭഗവാനെ, അതങ്ങട് അങ്ങയുടെ അധരങ്ങളിൽ കൂടി വർണ്ണിച്ച് കേൾക്കുവാൻ വളരെയധികം കൊതിയാകണം, വളരെ മനോഹരമായിരിക്കണോ അങ്ങ് പറയണ തത്വങ്ങളും അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഗുണങ്ങളും ഏതൊരു വ്യക്തിഭാവത്തെയും അവൻ്റെ നിലനിൽപ്പിനെ ഉയർത്തണ കർമ്മത്തിലൂടെയാണ് അങ്ങ് പോകണത്. അതിന് അതിനുള്ളൊരു ഹേതു എന്താണ് എന്ന് ചോദിക്കുക. പരീക്ഷത്തിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ തന്നെ ശ്രദ്ധേയനായിട്ടുള്ള വ്യക്തിത്വമായിരുന്നു, നൃപ വ്യക്തിത്വമായിരുന്നു ആരാ? പരീക്ഷിത്ത് മഹാരാജൻ. സത്യം, ധർമ്മം, നീതി, ദയ, സ്നേഹം എന്ന് വേണ്ട ഒരു ഉത്തമ രാജാവ് എന്നുള്ള പരിധിയേക്കായാലും പ്രജാക്ഷേമ തൽപരനായിരുന്നു. കാരണം തൻ്റെ അധികാര പദവിയിലിരിക്കണ രാജ്യത്തിൻ്റെ അതിൽ വസിക്കണ ഒരു ജനത്തിന് പോലും ഒരു ബുദ്ധിമുട്ടോ രോഗങ്ങളോ ദുരിതങ്ങളോ വന്നു ചേരരുത് എന്ന് വിചാരിക്കണ വ്യക്തിത്വമാണ്. ഇന്നും നമുക്ക് ഭരണാധികാരികളൊക്കെ ഉണ്ട് അല്ലേ? സത്യമല്ലേ? അങ്ങട് എന്താ വോട്ടിട്ട് ജയിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, പിന്നെ ആ വഴിക്ക് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയില്ല. നോക്കുവോ? ഇല്ല. പക്ഷെ ഇതേപോലെ ആയിരുന്നില്ല പരീക്ഷിത്ത് എന്ന മഹാരാജൻ. നിത്യവും തൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠാനം കഴിഞ്ഞു കഴിഞ്ഞാൽ ദേശാന്തരങ്ങളിലൊരു പ്രയാണമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? അതും വേഷപ്രച്ഛന്നനായിട്ടാ പോകണത്, നൃപനായിട്ടല്ല, അല്ല രാജാവായിട്ടല്ല. കാരണം മറ്റുള്ളവരെ കൂടെ കൂട്ടാതെയാണ് അദ്ദേഹം യാത്ര തിരിക്കുന്നത്. രാജാവ് എന്ന് പറയുമ്പോൾ യഥേഷ്ടം പരിചാരകർ കാണും. ഇന്ന് നമ്മുടെ മന്ത്രിമാരുടെ കൂട്ട് യഥേഷ്ടം കാറുകൾ അല്ലെങ്കിൽ വാഹനങ്ങൾ, അതേപോലെ കാവൽ നിൽക്കുവാനായിട്ടുള്ള പോലീസ് മേധാവികൾ ഒക്കെ യഥേഷ്ടം കാണാം. ഇവിടെ അതൊന്നും ഇല്ലാതാ അദ്ദേഹം തൻ്റെ കർമ്മ പദ്ധതിയിൽ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്. എന്നിട്ട് ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ചെന്ന് നിന്നുകൊണ്ട് വീക്ഷണം ചെയ്യും. ആർക്കെങ്കിലും ദുരിതമോ ദുഃഖമോ രോഗഭാവത്തിലുള്ള ദൂഷ്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള ചിന്ത. ഇത് വളരെയധികം മനസ്സോടുകൂടി സ്വയം ആത്മസമർപ്പണമായിട്ട് ചെയ്യണതാണ്. അന്നേരം സ്വധർമ്മത്തെയാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജൻ അനുഷ്ഠിക്കണത് എന്നുള്ളതിൽ തർക്കമില്ല. സ്വധർമ്മം, പരോപകാരമേ പുണ്യം പാപമേ പരപീഡനം എന്ന നമ്മുടെ ശരീരം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ശരീരം കൊണ്ട് എന്താ ഗുണം? ഇന്നത്തെ ശരീരമുള്ളവർക്കൊന്നും ഒരു ഗുണമില്ല. കാരണം എന്താ? മറ്റുള്ളവർക്ക് എന്ത് ഗുണം ലഭ്യമാകുക? കണ്ടാലും കണ്ടില്ലെന്ന് നടിച്ചു പോകണവരാ. അതാ ഇന്നത്തെ ഒരു സമൂഹത്തിൻ്റെ ഭാഷ്യം എന്ന് പറഞ്ഞാൽ.
അതിന് ശരീരം പരമമായിട്ട് മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ഈശ്വരൻ എന്നുള്ള ഭാവം നമ്മളിലേക്ക് വന്നു ചേരുക. ഇതിനുത്തമ ഉദാഹരണം പരീക്ഷിത് മഹാരാജൻ. അതേ ഇങ്ങനെ രാജ്യ അതിർത്തിയിലൂടെ ഇങ്ങനെ കടന്നു വരുന്ന മാത്രയില്ല, വളരെ വേദനാജനകമായിട്ടുള്ളൊരു കർമ്മം അവിടെ ദർശിക്കുണ്ടാകുക. ആ കർമ്മം എന്ന് പറയുമ്പോൾ എല്ലും തോലുമായിട്ട് നിൽക്കണ ഒരു പശു, ഗോമാതാവ്, അതേപോലെ ഒറ്റക്കാലിൽ നിലകൊള്ളണ ഒരു ഋഷഭം അല്ലെങ്കിൽ കാള. പിന്നെയോ ഇതിനെ ഉപദ്രവിച്ചുകൊണ്ട് രാജകീയ പ്രൗഢിയോടുകൂടി നിൽക്കണ ഒരു മനുഷ്യൻ. ഇത് കണ്ടപ്പോഴും വളരെയധികം വേദനയായിരുന്നു പരീക്ഷത്തിന് വന്നു ചേർന്നത്. അദ്ദേഹം കുതിരപ്പുറത്ത് നിന്ന് താൻ അങ്ങട് വന്ന സാഹചര്യത്തിൽ തന്നെ താഴേക്ക് ചാടിയിറങ്ങിയിട്ട് ആക്രോശിച്ചുകൊണ്ടാണ് ചെന്ന നേരെ ആ മനുഷ്യൻ്റെ അടുത്തിലേക്ക് ചെല്ലണത്. ഇത്രയധികം നികൃഷ്ടമായ മനസ്സ് നിനക്ക് എങ്ങനെ ഉളവായിരിക്കണോ എന്നാണ് ചോദ്യം. ഇവിടെ ആ ചോദ്യം കേട്ട മാത്രയിൽ പരിഹസിച്ചു എന്ന ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്. തിരികെ ആ മനുഷ്യൻ പരിഹസിച്ചു പരീക്ഷത്തിനെ. അപ്പോഴേക്ക് അതേ ക്രോധം പൂണ്ട ഭൂപതി രാജാവ് തൻ്റെ ഉറയിൽ കിടന്ന ഖഡ്ഗ അങ്ങട് വലിച്ചൂരി, വാള് വലിച്ചൂരി അങ്ങോട്ട് വെട്ടുവാനായിട്ട് അല്ലെങ്കിൽ കൊല്ലുവാനായിട്ട് അങ്ങോട്ട് ഒരുങ്ങി. ഒരുങ്ങിയ മാത്രയിൽ പെട്ടെന്ന് ആളിനെ അങ്ങോട്ട് മനസ്സിലാകാത്തതിൻ്റെ പേരിലാണോ എന്തോ ക്ഷമാപണം ചെയ്ത് പാതാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്തു എന്നാണ്. ഉടനെ പറഞ്ഞു, എണീക്കൂ എണീക്കൂ, പാണ്ഡവരൊരിക്കലും തന്നിലേക്ക് വന്നിരിക്കണ പ്രായശ്ചിത്തത്തിൻ്റെ ഫലമായി മനസ്സ് അർപ്പണം ചെയ്തിരിക്കുന്ന ഒരുവനെ ഉപദ്രവിക്കുകയില്ല, ഉപദ്രവിക്കുക ഇല്ല. ആയതുകൊണ്ട് നീ എണീറ്റുള്ളൂ. പക്ഷെ ഒരു കാര്യം, ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് നിമിഷം ഞാൻ നിനക്ക് തരും. ഈ അഞ്ച് നിമിഷത്തിനുള്ളിൽ ഈ ദേശം വിട്ടു പോയിക്കൊള്ളണം. ഇത് കേട്ട മാത്രയിൽ ഈ അഞ്ച് നിമിഷം എന്നുള്ള സമയഭാവം ഇങ്ങനെ ആരെ നോക്കുക? ഈ മനുഷ്യൻ നോക്കുകയാണ്. നോക്കിയപ്പോൾ എവിടെ നോക്കിയിട്ടും ഊരിപ്പിടിച്ച വാളുമായിട്ട് നിൽക്കണ പരീക്ഷിത്ത് മഹാരാജനെയാണ് കാണുന്നത്. അന്നേരം വളരെയധികം വിഷമഭാവത്തിലായി ഈ മനുഷ്യൻ. അദ്ദേഹം വ്യസനത്തോടുകൂടി പരീക്ഷത്തിനെ നോക്കിയപ്പം പരീക്ഷത്തിന് കാര്യം മനസ്സിലാക്കി. അദ്ദേഹം പറഞ്ഞു, നിനക്കഞ്ച് വാസസ്ഥാനങ്ങളെ ഞാൻ തരാം. എവിടേക്കാ വാസസ്ഥാനം? അരെ ഈ വന്നിരിക്കുന്ന ഇത് ആരുടെ അടുക്കലേക്കാണ് പരീക്ഷിത്ത് വന്നിരിക്കുന്നത്? ആരുടെ അടുത്തിലെ അടുക്കലേക്കാണ്? കലിയാണ് മനുഷ്യരൂപം പൂണ്ട് നിൽക്കണത്. ഒറ്റക്കാലിലുള്ള ഋഷഭം എന്ന് പറഞ്ഞാൽ ധർമ്മമാണ്. ഇന്ന് ധർമ്മത്തിന് ഒരു കാലേ ഉള്ളൂ എന്നാ ശാസ്ത്രം വിലയിരുത്തണത്. ധർമ്മമല്ല നശിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എല്ലും തോലുമായിട്ടുള്ള പശു ഗോമാതാവ് എന്ന് പറയുന്നത് ഭൂമിദേവിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, ഭൂമിദേവിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയണത് വളരെ ദുഃഖഭാവത്തിലാ ഭൂമിദേവി. ആ ദുഃഖഭാവം ആര് വരുത്തി വെച്ചതാ? സ്വന്തം മക്കളായിട്ടുള്ള മർത്യജനങ്ങള്. അമ്മയുടെ സ്തനങ്ങളാകണ വൻ പാറക്കെട്ടുകളും അതേപോലെയുള്ള വനാന്തരങ്ങളും ഇതെല്ലാം ഇന്ന് അവനവന് വാസയോഗ്യമാക്കുവാൻ വേണ്ടി വെട്ടിത്തെളിച്ചു കൊണ്ടിരിക്കുക. പക്ഷേ ഭഗവതി അങ്ങട് ഇത്രയൊക്കെ ദ്രോഹങ്ങൾ ഭഗവതിയുടെ അടുക്കൽ ചെയ്തിട്ടും തൻ്റെ മക്കളാണ് എന്നുള്ള നിയമനഭാവത്തിൽ തിരികെ ഒന്നും വ്യതിചലിക്കണില്ല ഭഗവതി. അത്ര ശ്രേഷ്ഠമായിട്ടുള്ള മനസ്സാ പ്രകൃതിയുടേത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതോ ഇഷ്ടമായിട്ട് ഏതോ ഭാവത്തിൽ വായു നല്ല രീതിയിൽ ശ്വസിക്കുവാൻ നമുക്ക് ലഭ്യമാകണുണ്ട്, നല്ല പ്രകാശം ലഭ്യമാകണുണ്ട്, അതേപോലെ തന്നെ നല്ല ജലം നമുക്ക് ലഭ്യമാകണുണ്ട്, നമുക്ക് വസിക്കാനുള്ള സ്ഥാനങ്ങളുള്ളതായിരിക്കണം. പക്ഷേ ഇതിനൊക്കെ നമ്മൾ ധനം കൊടുക്കണുണ്ടോ? ശ്വസനത്തിന് വായുവിന് ധനം കൊടുക്കണുണ്ടോ? പക്ഷെ ഇത് നേരിട്ട് ആസ്വദിക്കുവാൻ പറ്റാത്തവർക്ക്, ശ്വാസമെടുക്കുവാൻ പറ്റാത്തവർക്ക് കൃത്രിമമായിട്ടുള്ള ശ്വാസോച്ഛ്വാസന രീതികൾ അവലംബനീയമായിട്ടുള്ളൊരു കാലയളവാണ്. അന്നേരം അതിനെത്ര രൂപയാണ് ഒരു ദിവസത്തേക്ക് ഈടാക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. അന്നേരം ആ ധനം നമ്മൾ ജനിച്ച നാൾ മുതൽ ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്ന വഴി വരെയുള്ള ആ പ്രായം വരെയുള്ള സംഖ്യയുമായിട്ട് കൂട്ടി ഗുണിച്ചങ്ങോട്ട് നോക്കുക, അങ്ങനെ ഭൂമിയുമായിട്ട് എത്ര കടപ്പെട്ടിരിക്കണോ എന്നുള്ളത്. അതേപോലെ ഒരു ലിറ്റർ ജലത്തിൻ്റെ, അതേപോലെ നല്ല പ്രകാശത്തിൻ്റെ, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അങ്ങനെ ഭൂമി അത്ര പരമമായിട്ടാണ്. അപ്പം ഭൂമിയുടെ അവസ്ഥ ശോചനീയമായിട്ടിരിക്കണം. അങ്ങനെയുള്ള സാഹചര്യമാണ്. അന്നേരം കലിയാണ് മനുഷ്യരൂപം പൂണ്ട് നിൽക്കുന്നത്. കലി മനുഷ്യരൂപം പൂണ്ട് നിൽക്കുകയാണ്, പരീക്ഷത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അങ്ങനെ നാല് വാസസ്ഥാനങ്ങൾ അങ്ങോട്ട് അനുവദിച്ചു കൊടുത്തു. ആരാ? പരീക്ഷിത മഹാരാജൻ. ഒന്ന് ഹിംസ, മൃഗങ്ങളെ പക്ഷിമൃഗാദികളെ അതേപോലെ മറ്റുള്ളവരെ ദ്രോഹം ചെയ്യുന്നവരിൽ, ഹിംസ ചെയ്യുന്നവരിൽ, പിന്നെയോ ചൂത് കളിയിൽ, ചൂത് കളിക്കുന്ന സ്ഥാനഭാവങ്ങളിൽ. മൂന്നാമത്തേത് മദ്യം, അന്നേരം മദ്യമുളവാകുന്നിടത്ത്. നാലാമത്തേത് കന്യകമാരിൽ. അന്നേരം പറഞ്ഞു, ഈ നാല് കൊണ്ട് ഞാൻ തൃപ്തനല്ല, നാല് സ്ഥാനങ്ങൾ കൊണ്ട് താൻ തൃപ്തനല്ല, ഒരു ഒരു സ്ഥാനവും കൂടി തരണം. അങ്ങനെ എരന്ന് മേടിക്കണ സ്ഥാനഭാവമാണ് സ്വർണം എന്നുള്ളത്. പിന്നെ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, കലിയുടെ ആവാസസ്ഥാനമാണ് സ്വർണം. അത് ഈ നാല് സ്ഥാനങ്ങൾ ആദ്യം പറഞ്ഞതും സ്വർണം കൂടി ആകുമ്പോൾ അഞ്ച് സ്ഥാനങ്ങളായി. ഈ അഞ്ച് സ്ഥാനങ്ങളിലാണ് എന്നും കലഹം വന്നു ചേരുന്നത്, ദുഃഖമുളവാകണത്. ശ്രദ്ധിച്ചോളൂ, ഹിംസ ചെയ്യുന്നവനിൽ, മദ്യം അത് ചെയ്യുന്നവരിൽ, ചൂത് കളിക്കാരിൽ, കൂടാതെ കന്യകമാരിൽ സ്വർണ്ണ ആഭരണത്തിൽ. മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ അരയ്ക്ക് കീഴോട്ട് സ്വർണം അണിഞ്ഞുകൂടാന്നാണ് ശാസ്ത്രം. ഇന്നത്തെ സ്വർണം ഏറ്റവും കൂടുതൽ കെമിക്കലുകളുമായിട്ടൊക്കെ വന്നു ചേരുന്നതാകയാൽ ക്യാൻസറിനെ എളുപ്പം നമ്മുടെ ശരീരത്തിലേക്ക് ആകർഷിച്ചെടുക്കുവാൻ വളരെയധികം കഴിവുണ്ട് എന്നുള്ളതാണ്. ഇതൊന്നും നമ്മൾ മനസ്സിലാക്കുകയില്ല. കുറേ സ്വർണം ഇടുക, എന്നാൽ ശുദ്ധമായതാണോ? അല്ലാതാനും. അതിന് ശുദ്ധമായത് നമ്മൾ പണിഞ്ഞ് ഇടണം. മനസ്സിലാക്കുകയില്ല. ഇന്നത്തെ ആ ആഡംബര ജീവിതത്തിൽ ഇതിനെയൊന്നും മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഇത് മുഖേന എന്ത് വന്നു ചേരുന്നു? ദുരിതങ്ങൾ വന്നു ചേരുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വന്നു ചേരുന്നത് സ്ത്രീജനങ്ങൾക്കാണ്. നമ്മൾ ക്യാൻസർ സെൻ്ററുകളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം എന്താ, ഈ നെഗറ്റീവായിട്ടുള്ള സിന്തറ്റിക് രീതിയിലുള്ള ഒട്ടേറെ ദ്രവ്യങ്ങളാണ് ഇവരുപയോഗിക്കണത്. അതുപോലെ സ്വർണം ഈ രോഗങ്ങളെയൊക്കെ മുഴുവൻ പെട്ടെന്ന് ആകർഷിക്കുവാൻ തക്കതായിട്ടുള്ള ദ്രവ്യ ഉപയോഗം കൂടുതലാണ് സ്ത്രീകൾക്ക്. അതുകൊണ്ടാണ് ഇത് സംഭവ്യമാകണത്. അങ്ങനെയുള്ള സ്വർണ്ണമാണ് ഇന്ന് നമ്മുടെ സ്ത്രീരത്നങ്ങൾ എവിടെ അണിയണത്? പാദത്തിൽ അണിയണത്. ഇന്നൊരു ഫാഷനായിരിക്കുക. ധനമുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് കാലിൽ പാദസരമായിട്ട് അങ്ങോട്ട് അണിയാൻ തുടങ്ങി. നമ്മുടെ ശാസ്ത്രം പ്രതിനിധാനമുണ്ട്. എന്താ, ആദ്യം മരണം ഭരിക്കണത് പാദത്തിനാണ്. അന്നേരം ശ്രദ്ധയില്ലാതെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് പണ്ടുള്ള അമ്മാവന്മാരൊക്കെ ഗ്രഹത്തിന് പുറ പുറമേ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഓട്ടുകിണ്ടിയിൽ ജലം അങ്ങടെ കാല് കഴുകിയിട്ടേ അകത്ത് കയറുകയുള്ളൂ. കിണറുണ്ടെങ്കിലും അതിൽ കഴുകാൻ നിൽക്കുകയില്ല, അവിടുന്ന് കോരി കഴുകുവാൻ നിൽക്കുകയില്ല. കാരണം എന്താ, നല്ല അണുനാശിനിയാണ് ഓട്ടുകിണ്ടിയിൽ ഇരിക്കണ ജലം എന്നുള്ളത്. അതിന് പെട്ടെന്ന് പാദത്തിൽ എന്തെങ്കിലും അണു കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതില്ലാതെയാകുവാൻ ഇതുകൊണ്ട് കഴിയും. ഇന്ന് നമുക്കതിനെക്കുറിച്ചുള്ള ചിന്തന രീതികളൊന്നുമില്ല. ഇതുകൊണ്ട് എന്താ, ഗുളികകളുടെ ഒരു പെട്ടി തന്നെ അവിടെ തയ്യാറായിരിക്കുക. രാവിലെ ഒന്ന്, വൈകിട്ടൊന്ന്, മധ്യാഹ്നത്തിലൊന്ന്, പിന്നെ ഇടവേളകളിൽ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഭോജനദ്രവ്യങ്ങൾ കഴിക്കുന്നതോടൊപ്പം ഇതേപോലെയുള്ള ഗുളികകളും കഴിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയാണ്. അന്നേരം നമ്മൾ ആഭരണം എവിടെ ഇട്ടിരിക്കണേ? പാദത്തിലാണ്. കലിക്ക് വസിക്കാൻ കൊടുത്തിരിക്കുന്ന സ്ഥാനം സ്വർണം. അന്നേരം പെട്ടെന്നായില്ലേ മൃത്യു? ഒന്ന് ശ്രദ്ധിച്ചോളുക. അങ്ങനെ അഞ്ച് സ്ഥാനമാനങ്ങൾ കൊടുത്തു ആരാ? പരീക്ഷിത്ത്. അങ്ങനെയുള്ള ധർമ്മത്തിൻ്റെ അധിപതിയായിരുന്നു, ഭൂപതിയായിരുന്നു പരീക്ഷിത്ത് മഹാരാജൻ. അദ്ദേഹത്തിന് ശാപം കിട്ടുവാനുള്ള കാര്യമാണ് ഞങ്ങൾക്ക് അതിനായിട്ടിങ്ങനെ ശ്രവണഭാവത്തിൽ ഇരിക്കുക. എങ്ങനെയാ ശാപം കിട്ടിയിരിക്കണത്? എന്തുകൊണ്ടാണ് ഇത്രയും ധർമ്മത്തിൽ മുന്നോട്ട് ചലിക്കണവനായ പരീക്ഷത്തിന് പാണ്ഡവന് ഈ ഒരു ശാപം വരുവാനുണ്ടായ ഹേതു എന്താണ്? കാരണം എന്താണ്? ഇതാ അറിയേണ്ടുന്നത്. അത് നമുക്കൊരു മറ്റൊരു വീഡിയോയിൽ അത് നമുക്ക് ശ്രവിച്ചുകൊണ്ട് അല്ല എല്ലാ എപ്പിസോഡും ഏവരും തുടർന്ന് തന്നെ കാണണം. വളരെ മനോഹരമായിട്ടുള്ള രീതിയിലായിരിക്കും ശ്രീമദ് ഭാഗവത തത്വം നിങ്ങളിലേക്ക് സമർപ്പണം ചെയ്യുന്നത്. ശ്രദ്ധയോടുകൂടി ആദ്യമായിട്ട് കേൾക്കുന്നവർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. പിന്നെ വലിയ ചിലവൊന്നും ഇല്ലാത്ത കാര്യമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒട്ടേറെ അറിവുകൾ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. ഞാൻ മറക്കാതെ ചെയ്യും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം. ഓം ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു.